അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, എന്തിനാണ് യാചിക്കുന്നതെന്നറിയോ? എന്തിനാ യാചിക്കുന്നതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ആ മരണം കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അവൻ യാചിക്കുകയാണ്. എന്റെ ചെറുപ്പക്കാരെ, നബി തങ്ങൾ അവിടുന്ന് ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ. പടച്ചവനെ, ഇന്ന് മുതൽ 4-5 ദിവസം ഇവിടത്തെ ഉറൂസാണല്ലോ. ഈ പള്ളിയിലും ഈ മക്കാമിന്റെ ചാരത്തും നടക്കുമ്പോ ഖബർ കാണുന്ന ചെറുപ്പക്കാരാ, നീ ആവശ്യമില്ലാത്ത ചിന്തകളുമായി നടക്കുമ്പോ നിനക്ക് ഞാനൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു തരാ. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ. അല്ലാഹുവേ, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ തന്റെ വീടിന്റെ മുമ്പിൽ ഖബറ് കുഴിക്കുകയാണ്, തന്റെ വീടിന്റെ മുമ്പിൽ ഖബറ് കുഴിക്കുകയാണ്. പടച്ചവനെ, രാവിലെയും വൈകിട്ടും ഖബറിനകത്ത് ഇറങ്ങിക്കിടക്കുകയാ. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ മുറ്റത്ത് ഖബറ് കുഴിച്ചിട്ടിട്ട് രാവിലെയും വൈകിട്ടും ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നുകൊണ്ട് കരയുകയാ. പടച്ചവനെ, ജനങ്ങൾ അയൽവാസികൾ പരാതി പറഞ്ഞു, അയൽവാസികൾ പരാതി പറഞ്ഞു. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ അയൽവാസികൾ വീടിന്റെ മുറ്റത്ത് ഖബറ് കുഴിച്ചിട്ടിട്ട് ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഖബറിനകത്ത് ഇറങ്ങിക്കിടന്ന് കരയുന്നു എന്ന് പരാതി പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, റബീ ഇബ്നു ഖൈസം തന്റെ റൂമിനകത്ത് ഖബർ കുഴിക്കുകയാ. ആ ഖബറിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നിട്ട് പലകകൾ മുഴുവനും എടുത്ത് അടച്ചു വെക്കുകയാ. എന്നിട്ട് ആ ഖബറിനകത്ത് കിടന്ന് കരയും, ആ ഖബറിനകത്ത് കിടന്ന് കരയും. റബ്ബിർജിഊ, എന്നെ മടക്കണേ, എന്നെ മടക്കണേ എന്ന് ഖബറിനകത്ത് കിടന്ന് കരയുമ്പോ കുടുംബക്കാര് എഴുന്നേറ്റ് വന്ന് പലകയെടുത്ത് മാറ്റിയിട്ട് ഖബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയാ. പടച്ചറപ്പേ, ഒരു ദിവസം ഖബറിനകത്ത് പാതിരാത്രിയിൽ എഴുന്നേറ്റ് കിടക്കുകയാണ്. എന്നിട്ട് പലക നിരത്തിയിട്ട് റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഖബറിനകത്ത് കിടന്ന് നിലവിളിക്കുകയാ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്കൊരവസരം തരണേ എന്ന് ഖബറിനകത്ത് കിടന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുമ്പോ പടച്ചറപ്പേ, ഭാര്യ എവിടെന്ന് ഉറങ്ങുകയാണ്, ഭാര്യ എവിടെന്ന് ഉറങ്ങുകയാണ്. അവസാനം നിലവിളി കേട്ട് എഴുന്നേറ്റ് ചെല്ലുമ്പോ ഖബറിനകത്ത് തളർന്നു കിടക്കുന്ന റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അവിടുന്ന് കയ്യിൽ പിടിച്ചുയർത്തുമ്പോ ബോധം വന്നപ്പോ അവിടുന്ന് സ്വന്തം ശരീരത്തോട് പറയുകയാ, ഇന്ന് നിന്നെ ഇതുപോലെ രക്ഷപ്പെടുത്തിയല്ലോ, നിന്നെ ഈ ഖബറിനകത്ത് നിന്ന് നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ ഭാര്യയുണ്ടായിരുന്നു, എന്റെ മക്കളുണ്ടായിരുന്നു. പക്ഷേ എത്ര കരഞ്ഞാലും രക്ഷപ്പെടുത്താൻ ആളില്ലാത്ത ഒരു ദിവസം വരാനുണ്ട്. ഇന്ന് നീ നിലവിളിച്ചപ്പോ ഈ കബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ ആള് കടന്നു വന്നു. എന്നാൽ എത്ര കരഞ്ഞാലും ഒരു മനുഷ്യനും രക്ഷപ്പെടുത്താത്ത ഒരു ദിവസം നിനക്ക് വരാനുണ്ട്. അതിനു മുമ്പ് നീ തയ്യാറെടുക്കടേ, അതിനു മുമ്പ് നീ തയ്യാറെടുക്കടോ എന്ന് സ്വന്തം നഫ്സിനോട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ, സഹോദരങ്ങളെ, സഹോദരിമാര്, ഒരാളുടെ മരണം കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ അവൻ ഒന്നാമത് യാചിക്കുകയാണ്, ഒന്നാമത് യാചിക്കുകയാണ്. എന്തിനാ പെങ്ങളെ? നിസ്കരിക്കാനല്ല, ഖുർആൻ ഓതാനല്ല, നോമ്പ് പിടിക്കാനല്ല, പൊരുത്തം ചോദിക്കാനല്ല, യാത്ര പറയാനല്ല, കടം വീട്ടാനല്ല, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യാനല്ല, ദിക്ർ പറയാനല്ല. ഒരാളുടെ മരണസമയം അടുത്തു വരുമ്പോ ഒന്നാമതായി യാചിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയോ? ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന മരണം കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ഒരു മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം, എനിക്ക് സദക്ക ചെയ്യാൻ ഒരവസരം തരണേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഒരാളുടെ മരണം അടുത്തു വരുമ്പോ, അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ കടന്നു വരുമ്പോ ആ മനുഷ്യൻ യാചിക്കുന്നത് ഒന്നാമത്തെ കാര്യം നിസ്കരിക്കാൻ വേണ്ടിയല്ല. അസ്റായിലെ, എനിക്ക് ഇത്തിരി സമയം എന്താ, ഞാൻ നിസ്കരിക്കട്ടെ, ഞാൻ ഖുർആൻ ഓതട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, ഇതിനൊന്നുമല്ല. ആ മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം എനിക്ക് സദക്ക ചെയ്യാൻ ഒരല്പസമയം വേണമെന്ന് ആ മനുഷ്യൻ യാചിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യം ചെയ്യാതെ ഉറങ്ങരുത്, മൂന്ന് കാര്യം ചെയ്യാതെ ഉറങ്ങരുത്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ എഴുതി വെക്കണം. അതാ പണ്ടുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ കട്ടിലിനടിയിലും തലകണിരടിയിലൊക്കെ നോക്കും എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോന്ന്. ഇപ്പൊ പിന്നെ ഒന്നും വെക്കാറില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിക്കകത്ത് കൊണ്ട് വെച്ചിട്ട് ഖത്തീബാ ചോദിക്കുന്ന, അല്ലാതെ മക്കളല്ല ചോദിക്കുന്നേ. ജനാസ കൊണ്ടുവന്ന് പുത്തനങ്ങാടി പള്ളിയിൽ വെച്ചിട്ട് ഫൈസി ഉസ്താദാ ചോദിക്കുന്നേ, ഈ മനുഷ്യൻ ആരെങ്കിലുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ മക്കളുമായിട്ട് എന്താ ഫൈസി ഉസ്താദിന്റെ വാപ്പായ കിടക്കണേ? അല്ലല്ലോ, വല്ലവന്റെ വാപ്പ. നീ ചോദീര്, അത് ചോദിക്കത്തില്ല, മക്കളെ ചോദിക്കത്തില്ല. എടാ മക്കളല്ലേ പറയേണ്ടത് ഈ കിടക്കുന്നത് എന്റെ വാപ്പ, ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടും. കൂടുതൽ മക്കളും പറയാറില്ല, കാരണം ആരെങ്കിലും ചെന്നാലോ കൊടുക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. പറയുക, എന്റെ വാപ്പ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. പുത്തനങ്ങാടി പള്ളിയിലൂടെ വായി നോക്കി നടന്നപ്പോ ഇങ്ങനെ തലയും കുനിച്ച് നടന്നു, അപ്പം ചോദിക്കണ്ടായിരുന്നു.
അപ്പൊ പൊരുത്തം ചോദിക്കണ്ട, കടവുള്ള കാര്യം പറയണ്ട, അങ്ങനെ ചില കാര്യങ്ങൾ എടോ അപ്പോഴല്ല ചെയ്യണ്ടേ. പള്ളിപ്പറമ്പിൽ പോയിട്ട് പറയുക, അല്ല എന്നെ കയറ്റി വിട്ടിരുന്നെങ്കിൽ ഞാൻ നിസ്കരിക്കാം, അല്ല എന്നെ ഒന്ന് കയറ്റി വിട്ടിരുന്നെങ്കിൽ ഞാൻ നിസ്കരിക്കാം. റൂഹ് പിടിക്കാൻ വരുമ്പോ അസ്രായിലിനോട് പറയുന്ന, ഒരു മിനിറ്റ് താ, ഒരു മിനിറ്റ് താ, എനിക്ക് നിസ്കരിക്കണം, എനിക്ക് ഖുർആൻ ഓതണം, എനിക്ക് സദക്ക കൊടുക്കണം. എത്ര കൊല്ലം തന്നായിരുന്നു പെങ്ങന്മാരെ നിങ്ങൾക്കൊക്കെ അല്ല, എത്രയോ കൊല്ലം നിങ്ങൾക്ക് തന്നു. അപ്പൊ ഒന്നൊന്നും ചെയ്യണ്ടായിരുന്നു. അവസാനം നാണം കെട്ട് നഷ്ടവാടിയെ പോലെ പരാജയപ്പെട്ടവരെ പോലെ മോഹങ്ങൾ ബാക്കിയാക്കിയിട്ട് പോകുകയാ. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ എല്ലാ ദിവസവും ഓതുന്നവർക്ക് ഒറ്റ പ്രതിഫലം, നല്ല മനോഹരമായ ഒരു പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ ഓതുന്നവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയാൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? പണ്ടത്തെ ഉമ്മമാർക്കൊക്കെ പടച്ചവനെ വല്ലാത്ത ആയുസായിരുന്നോ. വയല് കേൾക്കാമെന്ന പെങ്ങളെ, 30ഉം 25ഉം 30ഉം വയസ്സുള്ളവർ 35 വയസ്സായി 40 വയസ്സായി, ഉസ്താദേ നടക്കാൻ വയ്യ, കുനിയാൻ വയ്യ, രോഗമാണ്, വേദനയാണ്, പ്രയാസമാണ്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരുപാട് പെണ്ണുങ്ങള്. എങ്കിൽ ഈ സദസ്സിലിരിക്കുന്ന പെങ്ങളോട് ചോദിക്കട്ടെ, 75ഉം 80ഉം വയസ്സ് വരെ ജീവിച്ചിരുന്ന നിന്റെ ഉമ്മ, അള്ളാഹുവേ കണ്ണിനെത്ര കാഴ്ചയായിരുന്നു, പടച്ചവനെ എന്തൊരാരോഗ്യമായിരുന്നു പെങ്ങള്. ഉമ്മ മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് വുളുവെടുത്ത് നിസ്കരിച്ചില്ലേ? നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ഉമ്മയുടെ ഗുഹ്യഭാഗത്ത് ഉമ്മയുടെ മൂത്രം കഴുകാനോ കാഷ്ടം കഴുകാനോ ഒരു ദിവസം പോലും നിന്റെ ഉമ്മ നിന്നെ സമ്മതിച്ചില്ലല്ലോ. കാരണം അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഉമ്മ മരിക്കുന്ന ദിവസവും സ്വന്തം തന്നെ ബാത്റൂമിൽ പോയി ഉമ്മ തന്നെ തന്റെ കാര്യം കഴിഞ്ഞു. പടച്ചവനെ, ഈ സദസ്സിലിരിക്കുന്നവരോട് ചോദിക്കട്ടെ, ഇരിക്കണ ഒരു 40-50 വയസ്സ്, പ്രഷർ ഷുഗർ എല്ലാം ഹൈ ലെവലാ, ഇപ്പോഴേ കഴിക്കുന്നുണ്ട്. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ഒരു 70 75 എത്തുവോ? എത്തുവോ? ഇൻഷാ അല്ലാഹ് എന്ന് പറയാനേ പറ്റത്തുള്ളൂ. എത്തിയിട്ടും കാര്യമൊന്നുമില്ല, കാരണം കാറ്റുപോയ ബലൂണ. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ പ്രഷറും ഷുഗറും ആരടോ? എടാ പണ്ടത്തെ ഉമ്മമാരൊക്കെ 90ഉം 95 വയസ്സ് വരെ ജീവിക്കുമ്പോഴും സ്വന്തം നടക്കും. എന്തൊരു ആരോഗ്യം. ഇന്ന് ഒരെണ്ണം പ്രസവിച്ചതേ ഉള്ളൂ, വേദന തുടങ്ങി. അള്ളാഹു കാക്കുമാറാകട്ടെ. എടോ ഖുർആൻ ഓതിയ കിട്ടുന്ന ഒരു പ്രതിഫലം അർദുൽ ഉംറ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പ്രതിഫലം, അവരുടെ ബുദ്ധി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, ബോധമില്ല. ഈ നിൽക്കുന്നത് മകനാണോ മകളാണോ ഭാര്യയാണോ കൂടപ്പിറപ്പാണോ ആരാ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ.
കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തി ബുദ്ധി തിരിഞ്ഞു പോകാ, ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരവസ്ഥയ്ക്കാണ് അർദലുൽ ഉംർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരവസ്ഥയെ തൊട്ട് ഖുർആൻ ഓതുന്നവരെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മോഹങ്ങളൊക്കെ നടക്കണം. എന്തേ പൊരുത്തം ചോദിക്കാൻ വല്ലാത്ത മടിയെന്താ? ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തം ചോദിക്കണം. നിസ്കരിക്കാനും ഇബാദത്തുകൾ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാതെ യാചിക്കലല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പെങ്ങളെ, എല്ലാവരും ആ ശുഹദാ മഖാമിലേക്ക് കടന്നു വരുമ്പോ ഖബർസാനിലൂടെയല്ലേ കടന്നു വരുന്നത്? പടച്ചവനെ, താഴെയുള്ള വഴിയിലൂടെ വരുമ്പോ പെണ്ണുങ്ങൾക്ക് വരാറുള്ള വഴിയിൽ ഖബറാട്, ആണുങ്ങൾ പോകുന്ന വഴിയിലും ഖബറാട്. സഹോദരാ, ആ ഖബറിനെക്കാളും നിനക്ക് ഉപദേശം തരാ ലോകത്താരെ കൊണ്ടാ കഴിയുക? നിന്നെ പോലെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളുമായി ഈ നാട്ടിൽ ജീവിച്ച എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും പള്ളിപ്പറമ്പിൽ കിടക്കുകയാണ്. അവരാഗ്രഹിക്കുന്ന പടച്ചവര്, എനിക്കൊരവസരം കിട്ടിയിരുന്നെങ്കിലോ, എനിക്കൊരവസരം കിട്ടിയിരുന്നെങ്കിലോ. പെങ്ങളെ, നിനക്ക് അല്ലാഹു അവസരം തന്നല്ലോ, നിനക്ക് ചാൻസ് തന്നല്ലോ. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിനക്കൊരുപാട് നന്മകൾ ചെയ്യാൻ അല്ലാഹു അവസരം തന്നല്ലോ. എന്തുകൊണ്ടാണ് നീ നന്മ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നീ സൽക്കർമ്മങ്ങൾ ചെയ്യാത്തത്? അള്ളാഹു അവസരം തന്നിട്ട് പാഴാക്കിയിട്ട് പിന്നെ കടന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മരണം പറയുന്നത് ഇഷ്ടമല്ല, ഖബർ പറയുന്നത് ഇഷ്ടമല്ല, നരകം പറയുന്നത് ഇഷ്ടമല്ല. പടച്ചവനെ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നത് പോലും എനിക്കും നിങ്ങൾക്കും ഇഷ്ടമല്ലല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നാകാനുള്ള എളുപ്പവഴി പറഞ്ഞപ്പോ അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബി നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് നന്നാകണം നബിയേ, എനിക്കൊരുപാട് നന്മകൾ ചെയ്യണം നബിയേ, അതിനൊരു വഴി പറഞ്ഞു തരാ നബി തങ്ങളോട് അബൂദർ എന്ന് പറയുന്ന സ്വഹാബി ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നന്നാകാനുള്ള എളുപ്പ വഴി പറഞ്ഞു കൊടുത്തത് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് ചെല്ലാനാ. ആ ഖബറിന്റെ ചാരത്ത് കൂടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും നിങ്ങളും നടക്കുന്നത്. ആ ഓർമ്മയില്ലല്ലോ ഉപ്പാ, ആ ഓർമ്മയില്ലല്ലോ പെങ്ങള്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ, പൊരുത്തം ചോദിക്കണമെങ്കിൽ ഇപ്പൊ ചോദിക്കൂ. അത് വാപ്പയോടാണോ, ഉമ്മയോടാണോ, കൂടപ്പിറപ്പിനോടാണോ, കുടുംബക്കാരോടാണോ, അയൽവാസിയാടോടാണോ, നാട്ടുകാരോടാണോ, ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തം ചോദിക്കാനുള്ളത് മുഴുവനും ദുനിയാവിൽ വെച്ച് ചോദിച്ചോ, ജീവിച്ചിരിക്കുന്ന കാലത്ത് ചോദിക്കോ. അല്ലാതെ മടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അല്ലാതെ പോയിട്ട് കാര്യമില്ലല്ലോ. പടച്ചവനെ തൗബ ചെയ്താൽ അള്ളാഹു കള്ളു കുടിച്ചവന് പുറത്തു കൊടുക്കുമല്ലോ, വ്യഭിചരിച്ചവന് പുറത്തു കൊടുക്കുമല്ലോ, പലിശ തിന്നവന് പുറത്തു കൊടുക്കുമല്ലോ, ശിർക്ക് ചെയ്തവന് പോലും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പടച്ചറബ് പുറത്തു കൊടുക്കുമല്ലോ. കാരണം അള്ളാഹു കരുണയുള്ളവനാ, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. ആ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമല്ലോ. പക്ഷേ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് നീ എന്തെങ്കിലും മോശമായത് പറഞ്ഞു, അവളെ വേദനിപ്പിച്ചു, അവളെ നാണം കെടുത്തി, എന്നിട്ട് നീ തൗബ ചെയ്തിട്ട് കാര്യമില്ല. ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവരുടെ കയ്യിൽ പിടിച്ച് പൊരുത്തം ചോദിക്കൂ. മനുഷ്യനും മനുഷ്യനുമുള്ളത് മനുഷ്യനും മനുഷ്യനും തീർക്കണമെന്നാണ്. അതുകൊണ്ട് പടച്ചവര്, വാപ്പാ നീ രാവും പകലും ഇങ്ങനെ നടക്കുമ്പോ ഒരുപാട് പേരെ കാണുന്നവനല്ലേ, കുറ്റം പറഞ്ഞവര് നിന്റെ കണ്ണിന്റെ മുമ്പിലൂടെ നടക്കുന്നല്ല വാപ്പാ. എന്തേ പൊരുത്തം ചോദിക്കാത്തത്? എന്തേ നിനക്ക് ചോദിക്കാൻ കഴിയാത്തത്? അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ അവരോട് പൊരുത്തം ചോദിക്കൂ. പടച്ചവനെ, കടം വല്ലതുമുണ്ടോ? നിസാരമല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനാസ പള്ളിയിൽ കൊണ്ടുവച്ച നബി തങ്ങൾ ചോദിക്കുന്നു, സ്വഹാബ, ജനാസയ്ക്ക് കടമുണ്ടോ സഹാബ? ജനാസയ്ക്ക് കടമുണ്ടോ സഹാബ? കടമുണ്ടെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പറയും, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാറ്. കടമില്ലെന്ന് പറഞ്ഞാലേ നബി തങ്ങൾ നിസ്കരിക്കാറുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കടം ജനാസ പള്ളിയിൽ കൊണ്ടുവച്ചിട്ടല്ല പറയേണ്ടത്, എഴുതി വെക്കണം. വീട്ടാൻ പറ്റുന്നവര് കടങ്ങൾ വീട്ടടോ, പറ്റാത്തവർ എഴുതി വെക്കണേ, എഴുതി വെക്കാതെ ഉറങ്ങല്ലേ. അതുകൊണ്ട് സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, ഒരു മനുഷ്യന്റെ മരണം അവന്റെ കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അവന് യാചിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവന് യാചിക്കുന്നതിന് വേണ്ടി എന്തിനു വേണ്ടിയാണ് യാചിക്കുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് ഒന്നാമതായി പറയുകയാണ്, ഒരാളുടെ മരണം അടുത്തു വരുമ്പോ, അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ വരുമ്പോ ഒരു മനുഷ്യന് യാചിക്കുന്ന ഒന്നാമത്തെ കാര്യമെന്തെന്നറിയോ? സഹോദരാ സഹോദരി, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാ പറയുന്നത്, ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറു ബിമാ തഅമലൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, എന്തിനാണ് യാചിക്കുന്നതെന്നറിയോ? എന്തിനാ യാചിക്കുന്നതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ആ മരണം കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അവൻ യാചിക്കുകയാണ്. എന്റെ ചെറുപ്പക്കാരെ, നബി തങ്ങൾ അവിടുന്ന് ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ. പടച്ചവനെ, ഇന്ന് മുതൽ 4-5 ദിവസം ഇവിടത്തെ ഉറൂസാണല്ലോ. ഈ പള്ളിയിലും ഈ മക്കാമിന്റെ ചാരത്തും നടക്കുമ്പോ ഖബർ കാണുന്ന ചെറുപ്പക്കാരാ, നീ ആവശ്യമില്ലാത്ത ചിന്തകളുമായി നടക്കുമ്പോ നിനക്ക് ഞാനൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു തരാ. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ. അല്ലാഹുവേ, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ തന്റെ വീടിന്റെ മുമ്പിൽ ഖബറ് കുഴിക്കുകയാണ്, തന്റെ വീടിന്റെ മുമ്പിൽ ഖബറ് കുഴിക്കുകയാണ്. പടച്ചവനെ, രാവിലെയും വൈകിട്ടും ഖബറിനകത്ത് ഇറങ്ങിക്കിടക്കുകയാ. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ മുറ്റത്ത് ഖബറ് കുഴിച്ചിട്ടിട്ട് രാവിലെയും വൈകിട്ടും ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നുകൊണ്ട് കരയുകയാ. പടച്ചവനെ, ജനങ്ങൾ അയൽവാസികൾ പരാതി പറഞ്ഞു, അയൽവാസികൾ പരാതി പറഞ്ഞു. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ അയൽവാസികൾ വീടിന്റെ മുറ്റത്ത് ഖബറ് കുഴിച്ചിട്ടിട്ട് ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഖബറിനകത്ത് ഇറങ്ങിക്കിടന്ന് കരയുന്നു എന്ന് പരാതി പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, റബീ ഇബ്നു ഖൈസം തന്റെ റൂമിനകത്ത് ഖബർ കുഴിക്കുകയാ. ആ ഖബറിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നിട്ട് പലകകൾ മുഴുവനും എടുത്ത് അടച്ചു വെക്കുകയാ. എന്നിട്ട് ആ ഖബറിനകത്ത് കിടന്ന് കരയും, ആ ഖബറിനകത്ത് കിടന്ന് കരയും. റബ്ബിർജിഊ, എന്നെ മടക്കട്, എന്നെ മടക്കട് എന്ന് ഖബറിനകത്ത് കിടന്ന് കരയുമ്പോ കുടുംബക്കാര് എഴുന്നേറ്റ് വന്ന് പലകയെടുത്ത് മാറ്റിയിട്ട് ഖബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയാ. പടച്ചറപ്പേ, ഒരു ദിവസം കബറിനകത്ത് പാതിരാത്രിയിൽ എഴുന്നേറ്റ് കിടക്കുകയാണ്. എന്നിട്ട് പലക നിരത്തിയിട്ട് റബീഅബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കബറിനകത്ത് കിടന്ന് നിലവിളിക്കുകയാ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്കൊരവസരം തരണേ എന്ന് കബറിനകത്ത് കിടന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുമ്പോ പടച്ച റബ്ബേ, ഭാര്യ എവിടെന്ന് ഉറങ്ങുകയാണ്, ഭാര്യ എവിടെന്ന് ഉറങ്ങുകയാണ്. അവസാനം നിലവിളി കേട്ട് എഴുന്നേറ്റ് ചെല്ലുമ്പോ കബറിനകത്ത് തളർന്നു കിടക്കുന്ന റബീഅബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അവിടുന്ന് കയ്യിൽ പിടിച്ചുയർത്തുമ്പോ ബോധം വന്നപ്പോ അവിടുന്ന് സ്വന്തം ശരീരത്തോട് പറയുകയാ, ഇന്ന് നിന്നെ ഇതുപോലെ രക്ഷപ്പെടുത്തിയല്ലോ, നിന്നെ ഈ കബറിനകത്ത് നിന്ന് നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ ഭാര്യയുണ്ടായിരുന്നു, എന്റെ മക്കളുണ്ടായിരുന്നു. പക്ഷേ എത്ര കരഞ്ഞാലും രക്ഷപ്പെടുത്താൻ ആളില്ലാത്ത ഒരു ദിവസം വരാനുണ്ട്. ഇന്ന് നീ നിലവിളിച്ചപ്പോ ഈ കബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ ആള് കടന്നു വന്നു. എന്നാൽ എത്ര കരഞ്ഞാലും ഒരു മനുഷ്യനും രക്ഷപ്പെടുത്താത്ത ഒരു ദിവസം നിനക്ക് വരാനുണ്ട്. അതിനു മുമ്പ് നീ തയ്യാറെടുക്കടേ, അതിനു മുമ്പ് നീ തയ്യാറെടുക്കടേ എന്ന് സ്വന്തം നഫ്സിനോട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ, സഹോദരങ്ങളെ, സഹോദരിമാര്, ഒരാളുടെ മരണം കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ അവന് ഒന്നാമത് യാചിക്കുകയാണ്, ഒന്നാമത് യാചിക്കുകയാണ്. എന്തിനാ പെങ്ങളെ? നിസ്കരിക്കാനല്ല, ഖുർആൻ ഓതാനല്ല, നോമ്പ് പിടിക്കാനല്ല, പൊരുത്തം ചോദിക്കാനല്ല, യാത്ര പറയാനല്ല, കടം വീട്ടാനല്ല, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യാനല്ല, ദിക്ർ പറയാനല്ല. ഒരാളുടെ മരണസമയം അടുത്തു വരുമ്പോ ഒന്നാമതായി യാചിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയോ? ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന മരണം കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ഒരു മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം, എനിക്ക് സദക്ക ചെയ്യാൻ ഒരവസരം തരണേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഒരാളുടെ മരണം അടുത്തു വരുമ്പോ, അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ കടന്നു വരുമ്പോ ആ മനുഷ്യൻ യാചിക്കുന്നത് ഒന്നാമത്തെ കാര്യം നിസ്കരിക്കാൻ വേണ്ടിയല്ല. അസ്റായിലെ, എനിക്ക് ഇത്തിരി സമയം എന്താ, ഞാൻ നിസ്കരിക്കട്ടെ, ഞാൻ ഖുർആൻ ഓതട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, ഇതിനൊന്നുമല്ല. ആ മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം, എനിക്ക് സദക്ക ചെയ്യാൻ ഒരല്പസമയം വേണമെന്ന് ആ മനുഷ്യൻ യാചിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.